വിഴിഞ്ഞം തുറമുഖത്തിന്റെ അവകാശവാദം ആർക്കെന്ന രാഷ്ട്രീയ തർക്കം നടക്കുന്നതിനിടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉദ്ഘാടന പ്രസംഗം. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ് 2015 ഡിസംബറിൽ വിഴിഞ്ഞം തുറമുഖത്തിന് തറക്കല്ലിട്ടത്. വിഴിഞ്ഞം പദ്ധതിയുടെ നാൾവഴികൾ ഓർമ്മിപ്പിച്ചെങ്കിലും ഉമ്മൻചാണ്ടി സർക്കാരിനെ മുഖ്യമന്ത്രി പരാമർശിച്ചില്ല. 2006-ൽ LDF സർക്കാരാണ് വിഴിഞ്ഞത്തിന് കേന്ദ്ര അനുമതി നേടിയെടുക്കാൻ ശ്രമം ആരംഭിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 2007 ജൂലൈ 31-ന് ടെൻഡർ ക്ഷണിച്ചു. പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് പദ്ധതിക്ക് അനുമതി നിഷേധിച്ചതായി പറഞ്ഞ മുഖ്യമന്ത്രി തുറമുഖ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയെയും മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിലിനെയും അഭിനന്ദിച്ചു. എന്നാൽ വിഴിഞ്ഞം പോർട്ട് ചെയർമാൻ കരൺ അദാനി ഉമ്മൻചാണ്ടിയുടെ സേവനങ്ങളെ അനുസ്മരിച്ചു. അദാനി ഗ്രൂപ്പിന്റെ പ്രതിജ്ഞാബദ്ധമായ പ്രവർത്തനമാണ് പല തടസ്സങ്ങൾക്കിടയിലും പദ്ധതി യാഥാർത്ഥ്യമാകാൻ കാരണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പിന്തുണ നൽകിയ എല്ലാവർക്കും മുഖ്യമന്ത്രി നന്ദി അറിയിച്ചു. തുറമുഖങ്ങൾ സാമ്പത്തിക വികസനത്തിന് ഏറ്റവും വലിയ ചാലക ശക്തിയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ലോക ചരിത്രം തന്നെ വ്യക്തമാക്കുന്ന കാര്യമാണത്. വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ കേരളത്തിന്റെ വികസന അധ്യായത്തിലെ പുതിയ ഏട് ആരംഭിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പുതിയ അധ്യായം തുറക്കുന്ന അഭിമാന നിമിഷമാണിത്. രാജ്യത്തിന് തന്നെ അഭിമാന മുഹൂർത്തമാണിത്. ലോക ഭൂപടത്തിൽ ഇന്ത്യ വിഴിഞ്ഞത്തിലൂടെ സ്ഥാനം പിടിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ലോകത്തെ വൻകിട തുറമുഖങ്ങളിൽ ഒന്നാണ് വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമായിരിക്കുന്നത്. മദർഷിപ്പുകൾ ഇങ്ങോട്ടേക്ക് ധാരാളമായി വരും. ലോകത്തെ വലിയ കപ്പലുകൾക്ക് ബെർത്ത് ചെയ്യാൻ കഴിയുന്ന ഇടമായി വിഴിഞ്ഞം മാറും. ട്രയൽ റണ്ണാണെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഓപ്പറേഷൻ ഇതോടെ ആരംഭിക്കുകയാണ്. പോർട്ടുകളുടെ പോർട്ടെന്ന് പറയാവുന്ന വിധത്തിൽ മദർ പോർട്ട് എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലേക്ക് വിഴിഞ്ഞം മാറുകയാണ്. 2ഉം 3ഉം 4ഉം ഘട്ടം പൂർത്തിയാകുമ്പോൾ 2045-ൽ സുസജ്ജമായ വിശാല തുറമുഖമായി മാറുമെന്നാണ് വിഭാവനം ചെയ്തിരുന്നത്. എന്നാൽ 17 വർഷം മുമ്പ് തന്നെ അതിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത്. 2028-ഓടെ സമ്പൂർണ്ണ തുറമുഖമായി വിഴിഞ്ഞം മാറുമെന്നത് സന്തോഷകരമാണ്. 10,000 കോടി രൂപയുടെ നിക്ഷേപത്തിന് വഴിവെച്ചുകൊണ്ടാണ് ഈ വികസനം സാധ്യമാകുന്നത്. അയൽ രാജ്യങ്ങൾക്ക് കൂടി ഉതകുന്നതാണ് ഈ വലിയ തുറമുഖത്തിന്റെ സാന്നിധ്യം. 2028-ൽ സമ്പൂർണ്ണ തുറമുഖമാകുന്ന തരത്തിൽ നീക്കങ്ങൾ നടത്താനുള്ള കരാർ ഒപ്പിടാൻ പോവുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ അദാനി ഗ്രൂപ്പ് പൂർണ്ണമായി സഹകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. പദ്ധതി പൂർത്തിയാക്കാൻ മുൻകൈയെടുത്ത കരൺ അദാനിക്കും മുഖ്യമന്ത്രി നന്ദി പറഞ്ഞു.